ജനനി പദ്ധതിയിലൂടെ വന്ധ്യതാ ചികിത്സാ രംഗത്ത് മികച്ച നേട്ടവുമായി കൊല്ലം ജില്ലാ ഹോമിയോപ്പതി ആശുപത്രി. ജനനിയിലൂടെ ജനിച്ച കുഞ്ഞുങ്ങളുടെയും മാതാപിതാക്കളുടെയും കുടുംബ സംഗമം മന്ത്രി ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു.
സെക്രട്ടറി അഡ്വക്കേറ്റ് ഡി ഷൈൻ ദേവ് നമ്മോടൊപ്പമുണ്ട്.
ഒരു കുഞ്ഞെന്ന സ്വപ്നം കണ്ട് ലക്ഷങ്ങൾ ചെലവഴിച്ച് മടുത്തവർ, ചിലർ പ്രതീക്ഷയേറ്റ് ജീവനൊടുക്കാൻ ആഗ്രഹിച്ചിരുന്നവർ, അവർക്കെല്ലാം പച്ചത്തുരുത്തായി കേരളത്തിലെ ആയുഷ് ഹോമിയോപ്പതി വകുപ്പിന്റെ ജനനി പദ്ധതി അക്ഷരാർത്ഥത്തിൽ മാറി. രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങിയ പദ്ധതിയിൽ സംസ്ഥാനത്ത് മൂവായിരത്തി അറുന്നൂറ്റി പതിനാല് കുഞ്ഞുങ്ങൾ ജനിച്ചു. കൊല്ലം ജില്ലയിൽ മാത്രം മുന്നൂറ്റി രണ്ട് കുഞ്ഞുങ്ങൾ ജില്ലാ ഹോമിയോ ആശുപത്രിയുടെ പാർശ്വഫലങ്ങളില്ലാത്ത ചികിത്സയിലൂടെ ജനിച്ചു. ഹോമിയോപ്പതി ചികിത്സയെ പരിഹസിച്ചവരിന്ന് അഭിമാനത്തോടെ പറയും, ഹോമിയോ ആശുപത്രികൾ മികവിന്റെ കേന്ദ്രങ്ങളായി മാറിയെന്ന്. രണ്ടായിരത്തി പതിനാലിൽ കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിലാണ് വന്ധ്യതാ പദ്ധതി കൊല്ലത്ത് ആരംഭിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ആഴ്ചയിൽ എല്ലാ ദിവസവും ജനനി ക്ലിനിക്ക് പ്രവർത്തിക്കുന്നു. സ്വകാര്യ മേഖലയേക്കാൾ ചെലവ് കുറഞ്ഞ പാർശ്വഫലങ്ങളില്ലാത്ത സൗജന്യ ചികിത്സയാണ് ജനനി പദ്ധതി. കൊല്ലത്ത് ചേർന്ന കുഞ്ഞുങ്ങളുടെയും മാതാപിതാക്കളുടെയും കുടുംബസംഗമം മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു.
നല്ല സൗജന്യ ട്രീറ്റ്മെന്റ് ഉൾപ്പെടെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. നമുക്കറിയാം, ഇന്ന് കേരളത്തിലെ വലിയ ആശുപത്രികളിൽ അതോടൊപ്പം തന്നെ ജനറൽ മെഡിസിൻ ഉൾപ്പെടെ കൊടുത്തുകൊണ്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള വന്ധ്യതാ ട്രീറ്റ്മെന്റ് നടത്തുന്നവർക്ക് ലക്ഷക്കണക്കിന് രൂപ ചെലവഴിക്കുമ്പോഴാണ് ഹോമിയോ മുഖേന ഇത്തരത്തിൽ ജനനി പദ്ധതി വളരെ ബൃഹത്തായ നിലയിൽ കേരളത്തിൽ നടപ്പിലാക്കി അതിലൂടെ ഒട്ടനേകം കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുവാൻ നമ്മുടെ രക്ഷകർത്താക്കൾക്ക് ഇന്ന് കഴിഞ്ഞത്, അല്ലെങ്കിൽ നമ്മുടെ വനിതകൾക്ക് ഇന്ന് കഴിഞ്ഞത്.
കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ അധ്യക്ഷനായിരുന്നു. കൊല്ലം ജില്ലാ കളക്ടർ എൻ ദേവിദാസ്, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷ്, സ്ഥിരം സമിതി അധ്യക്ഷ ജെ നസീബത്ത്, ജില്ലാ ശിശുക്ഷേമ സമിതി സെക്രട്ടറി ഡി ഷൈൻദേവ്, ഹോമിയോപ്പതി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അച്ചാമ ലെനു തോമസ്, ജനനി ജില്ലാ കൺവീനർ ഡോക്ടർ മിനികുമാരി തുടങ്ങിയവർ പങ്കെടുത്തു. രാജ്കുമാർ, kairali news, കൊല്ലം.